Hello guys, welcome to Cook Travel Eat. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ ജോനാഥൻ ട്രിവാൻഡ്രത്ത് നിന്ന് പോന്നിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് അത്യാവശ്യമായിട്ട് ട്രിവാൻഡ്രത്ത് പോകേണ്ട ഒരു ആവശ്യമായിട്ട് ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ പോണ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാൻ നിർത്തി ഇത് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് കേറ്റാൻ പോവില്ല. കുഞ്ഞാ കുഞ്ഞാ.
അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി വന്നു. ബാക്കി ബാക്കി നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം. നല്ല മഴയാണ്. അപ്പോൾ കഴിയുന്നത്ര വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഓട്ടോയിലാണ്. നല്ല മഴ. കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തു. ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ ചെന്നൈ മേലാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിക്ക് പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ആ വണ്ടിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ജോനാഥൻ ബേബി രാവിലെ പാല് കുടിക്കാനായിട്ട് അപ്പുറത്തേക്ക് പോയേക്കുവാണ്. നല്ല മഴയാണ്, വണ്ടികളെല്ലാം തന്നെ ലേറ്റാണ്. നമ്മൾ പോകുന്നത് ഐലൻഡിനാണ് പോകുന്നത്. അത് ഒമ്പതേകാലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒമ്പതേകാലിന് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര ആകുമ്പോഴേക്കും നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുക. ഇതിനട അതിനിടയിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ യാത്രയുടെ ഇടയ്ക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് പതിനൊന്നരയാണ് ടൈം കാണിക്കുന്നത്. ഇനി എപ്പോൾ തിരുവനന്തപുരത്തേക്ക് നമ്മൾ എത്തുമെന്നറിയില്ല. ഇതിപ്പം മിക്കവാറും ഇപ്പോഴത്തെ ഒരവസ്ഥ കണ്ടിട്ട് നമുക്ക് രണ്ട് മണിക്കുള്ള പരശുറാം എക്സ്പ്രസ്സിൽ പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പരശുറാം വന്നാലും നമ്മുടെ ട്രെയിൻ എത്തുമെന്ന് തോന്നണില്ല. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ റെയിൽവേയുടെ കസ്റ്റമർ കെയർ വിളിച്ചപ്പോഴത്തേക്കും മുംബൈയിൽ എന്തോ അപകടം നടന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി അതിൻ്റേതായിട്ടാണോ ലേറ്റ് ആവണത്, അല്ലെങ്കിൽ മഴയുടെ കാരണമാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോഴും നമ്മളിവിടെ തൃപ്പൂണിത്തുറ തന്നെയാണുള്ളത് അല്ലേ?
ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ ട്രെയിൻ നോക്കി നിന്നിട്ട് ഏഴരയ്ക്ക് നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ ട്രെയിൻ നോക്കി നിന്നിട്ട് ലേറ്റ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ എറണാകുളത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ഒന്നേ മുക്കാലിന് നോർത്തിൽ നിന്ന് ശബരി എക്സ്പ്രസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ കുഴപ്പമില്ലാതെ സ്റ്റാറ്റസ് നോക്കിയപ്പോൾ ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് അതിന് കയറി തിരുവനന്തപുരത്ത് പോകാമെന്നൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ കയറിയേക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷം അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
നമ്മൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് എറണാകുളത്ത് വന്ന് ഒരുപാട് കാത്തുനിന്നതിന് ശേഷം ഒരു രണ്ടര ആയപ്പോഴേക്കും ഐലൻഡ് എക്സ്പ്രസ് നമുക്ക് കിട്ടി. ഇപ്പോൾ നേരെ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഇപ്പോഴും മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ആറേ മുക്കാലായപ്പോഴേക്കും നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി.
ഇപ്പോൾ നമ്മളങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ അമ്മയുടെ എക്സൈറ്റ്മെന്റ് കാണണം. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം.
അപ്പോൾ അമ്മ അതേ ഇപ്പം തന്നെ വരും. നമ്മൾ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ആ കൊച്ചൻ
അങ്ങനെ നമ്മുടെ അമ്മ അതേ നമ്മുടെ അടുത്തെത്തി. ജോനാഥിനെ എടുത്തു. കുറച്ച് നാൾ കൂടി അവനെ കാണുന്നൊരു സന്തോഷത്തിലാണ് അമ്മ. അപ്പോൾ നമ്മളെ പതിയെ പുറത്തേക്ക് പോയിട്ട് ഇവിടെ ഇവിടെ അകത്ത് തന്നെ റെയിൽവേ ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ഐലൻഡ് എക്സ്പ്രസ് ട്രെയിൻ.
ആയല്ലേ
ആ ട്രെയിൻ നേരെ കന്യാകുമാരിയിലേക്ക് പോവുകയാണ്.
അവര് കൊടുത്തിട്ട്
നമ്മളത് കഴിഞ്ഞ് റെയിൽവേയുടെ ക്യാൻറ്റീനിൽ കാപ്പി കുടിക്കാനായിട്ട് കയറി. രാവിലെ ഒരു ആറേ മുക്കാൽ ആറരയുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതിനിടയിലെങ്ങും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ നിന്ന് കാപ്പി മസാല ദോശയാണ് കഴിച്ചത്.
പിന്നെ എന്തുണ്ട് വിശേഷം?
അപ്പോൾ ഇതാ ഇതാണ് വർഷയുടെ അമ്മ.
അത് നിങ്ങളെ കാണിക്കാനാ.
വാവേനെ കുറച്ച് നാൾ കൂടി കണ്ട സന്തോഷത്തിലാണ് ആൾ.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ പി ആർ എസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ ചെന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കാലി ഓട്ടോ കിട്ടും. അവിടെ ഇറങ്ങി അവിടെ നിന്ന് അടുത്ത വണ്ടി പിടിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഇപ്പം മണി എത്ര എട്ടര മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഇതാ വർഷയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ജോനാഥൻ ദാ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, കാലി കൈയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അതേ അമ്മ ഒന്ന് പുറത്തേക്ക് പോയേക്കുവാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു അഞ്ചാറ് വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അതും നിങ്ങളിലേക്ക് എത്തിക്കാം. ഇവിടെ നല്ല നല്ല നാടൻ ഫുഡുകൾ കിട്ടുന്ന സ്പോട്ടുകൾ ഒരുപാടുണ്ട് അടുത്തടുത്ത് തന്നെ. പറ്റുവാണെങ്കിൽ മഴയും കാര്യങ്ങളൊക്കെ ഇല്ലാതെ അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ വീഡിയോസും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്.